കരിവെള്ളൂർ കുടുവക്കുളങ്ങരയിൽ പരിസ്ഥിതി സൗഹൃദത്തിൽ കളിമൺ കോർട്ടൊരുക്കി പന്ത്രണ്ടംഗ കൂട്ടായ്മ. കോർട്ട് നിർമ്മിക്കുന്നതാകട്ടെ ഭിന്നശേഷിക്കാരനായ സന്തോഷും കുടുംബവും.
കരിവെള്ളൂർ കുടുവക്കുളങ്ങരയിലെ കളിമണ്ണിലെ കോർട്ട് നാളേക്ക് മാതൃകയാവുകയാണ്. പന്ത്രണ്ട് പേരുടെ അധ്വാനത്തിലും ഒത്തൊരുമയിലുമാണ് കോർട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഉളിക്കലിലെ ഭിന്നശേഷിക്കാരനായ സന്തോഷും കുടുംബവുമാണ് കളിമൺ കോർട്ട് ഒരുക്കിയത്. സന്തോഷ് പതിനഞ്ചോളം കോർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. സ്വന്തം ഇച്ഛാശക്തിയിൽ നിന്നുമാണ് സന്തോഷ് ഇത്തരമൊരു വഴി തിരഞ്ഞെടുത്തതും വിജയിച്ചതും.
ഉം, ഞാൻ പതിനഞ്ച് വർഷമായി ഈ ബാഡ്മിൻ്റൺ കോർട്ടുകൾ, വോളിബോൾ കോർട്ട്, ക്രിക്കറ്റ് പിച്ചുകൾ ഒക്കെ നിർമ്മിക്കുന്നുണ്ട്. അത് മക്കൾക്ക് കളിക്കാൻ വേണ്ടി സ്വന്തമായി വീട്ടിൽ ഒരു ഗ്രൗണ്ട് ആക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഫീൽഡ് ഇറങ്ങിയത്. പതിനഞ്ച് വർഷമായി കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തും ഗ്രൗണ്ട് ആക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ട് നിർമ്മിക്കുന്നത് മണ്ണ് തന്നെ, അരിച്ച മണ്ണ് ചാണകവും ഫെവിക്കോൾ സ്റ്റെയിനെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനെന്നെ സഹായിക്കാൻ എൻ്റെ ഭാര്യയും മക്കളും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും.
ഇപ്പോൾ കുടുവക്കുളങ്ങരയിലെ കോർട്ടിന്റെ അവസാന മിനുക്കുപണിയിലാണ്. എല്ലാ സഹായത്തിനും കോർട്ടിന്റെ അമരക്കാരായ പന്ത്രണ്ട് പേരും ഒപ്പമുണ്ടായിരുന്നു. K Muraleedharan, K Rajan, T T V Rajesh, Dileep, K V Sajith, K V Sujith, M Ranjith, K Aneesh, K V Nitheesh, P Sandeep, K Manukrishnan, M Hariprasad എന്നിവരാണ് കോർട്ട് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയത്. മഴയും വെയിലും കൊള്ളാതെ കളിക്കാമെന്നതിനൊപ്പം നൂറ്റി അൻപത് പേർക്ക് കളി കാണാനുള്ള സൗകര്യവും ഇൻഡോർ കോർട്ടിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കുടുവക്കുളങ്ങര കളിമൺ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം മെയ് പതിനെട്ടിന് വൈകിട്ട് നാല് മണിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു നിർവഹിക്കും. കബഡി കോച്ചും ദ്രോണാചാര്യ അവാർഡ് ജേതാവുമായ ഇ ഭാസ്കരൻ മുഖ്യാതിഥിയാകും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജൂനിയർ വിഭാഗം ബാഡ്മിന്റൺ ടൂർണമെന്റും ഒരുക്കിയിട്ടുണ്ട്. Network news, Karivellur.